എസ്ഐആർ നടപടിക്രമങ്ങളിൽ അറിഞ്ഞതും അറിയേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ചു മണ്ഡലം ലീഗ് കമ്മിറ്റി ശില്പശാല നടത്തി. മണ്ണാർക്കാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച എസ്ഐആർ ശില്പശാല നടന്നത്. ശില്പശാല മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മൾ അവരോട് ചെയ്യുന്ന വലിയൊരു സേവനമാണ്. ഒരു തർക്കം വേണ്ട. കാരണം വോട്ട് ഉണ്ടാവണമെങ്കിൽ സാന്ദർഭികമായി ഇന്ത്യയിലെ പല സംഗതികൾക്കും ഇന്ത്യൻ പൗരനാണ്, അവർക്ക് അതുണ്ടാവും. ഒരു പെൻഷൻ കിട്ടണമെങ്കിൽ, ഒരു ആനുകൂല്യം കിട്ടണമെങ്കിൽ ഒക്കെ എന്താണ്, ഇന്ത്യൻ പൗരന്മാർക്കാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വരാൻ പോണ സാഹചര്യം എന്താ? ഇന്ത്യൻ പൗരനായ ഒരാളെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവുള്ളൂ. അത് ഇന്ത്യൻ പൗരത്വമുള്ള
വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ പൗരൻ ആകൂ എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നും എംഎൽഎ പറഞ്ഞു. ജില്ലാ മുസ്ലിം ലീഗ് നേതാക്കളായ കല്ലടി ബക്കർ, സലാം മാസ്റ്റർ, ബിഎൽഒമാരായ ബഷീർ മാസ്റ്റർ, മുസ്തഫ, ലീഗ് നേതാക്കളായ റഷീദ് അലായൻ, ആലിപ്പു ഹാജി, ഹുസൈൻ കളത്തിൽ, റഫീഖ പാറക്കോട്, മജീദ് തെങ്കര ഉൾപ്പെടെയുള്ളവർ ശില്പശാലയിൽ പങ്കെടുത്തു.